കിടിലൻ ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ താരം തന്നെ ഇതാണ്. അതായത് ശരിക്കും അട്ടപ്പാടിയിലെ വനസുന്ദരി ചോലമില്ലൻ ചിക്കൻ തന്നെ.
ചോലമില്ലൻ. അതും ചിക്കൻ തന്നെ.
പക്ഷെ അത് ഇന്ന് ഇവിടെ ഇല്ലേ?
അത് ഇന്നില്ല, നാളെ ഉണ്ടാക്കും.
നാളെ ഉണ്ടാവും അല്ലേ? ചോല payyambalam beach ഇൽ കഫേ kudumbasreeയുടെ ഫുഡ് കോർട്ട്, അതായത് ഒരു ഭക്ഷ്യമേള തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഫെബ്രുവരി 2-ാം തീയതിയാണ് തുടങ്ങിയത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അല്ലെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വാ ഒന്നുള്ളൂ.
ഫുഡ് കഴിക്കുന്നുണ്ട്.
ഫുഡ് കഴിക്കേണ്ടവർക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ടോക്കൺ കൗണ്ടർ കാണാം.
നമ്മൾ ടോക്കൺ ഫസ്റ്റ് ടോക്കൺ അപ്പോൾ അതെങ്ങനെയാണ്
അങ്ങനെ ഈ ടോക്കൺ നമ്മൾ എടുക്കേണ്ടി വരും. 100 രൂപ, അങ്ങനെ 50 രൂപ, 10 രൂപ, അങ്ങനെയുള്ള പല ടോക്കണും ഉണ്ട്.
അതായത് നമുക്ക് ഇനിയിപ്പോൾ എത്ര കഴിച്ചാലും അതിനാണ്.
അതിനണക്കായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. താരതമ്യേന ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഫുഡിനെല്ലാം വിലക്കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ വലിയൊരു ആർഭാടം പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വരരുത്. ഇവിടെ കണ്ടിടത്തോളം നല്ല നാടൻ ഫുഡുകളാണ് കൂടുതലായി കാണുന്നത്. എന്നാലും പല നമ്മൾ കഴിക്കാത്ത ടൈപ്പ് ഫുഡുകളും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ എല്ലാ കൗണ്ടറിലും കയറിയില്ല. ഒരു 3 കൗണ്ടർ കാര്യമായി കണ്ടു, അത് ഇവിടെ കാണിക്കുന്നുണ്ട്.
ഒന്ന്
പിന്നെ നമ്മളിന്ന് വരാനുള്ള പ്രത്യേകിച്ചുള്ള കാരണം ഒരുപക്ഷെ പലർക്കും അറിയാത്ത അട്ടപ്പാടിയിലെ വനസുന്ദരി എന്ന് പറയുന്ന ചിക്കൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ 2025 ഫെബ്രുവരി 2 മുതൽ 9 വരെ, അതായത് അടുത്ത സൺഡേ വരെയാണ് ഇതിൻ്റെ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാര്യമായി കാണാനുള്ളത് പല ജില്ലക്കാരുടെയും ഈ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട സ്ത്രീകളുടെ ഒരു പരിപാടിയാണ്. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവർക്കൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ ആ ഒരു സെൻസിലെടുക്കുകയാണെങ്കിൽ ഈ പരിപാടി വിജയിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ കാണുന്നത് തളിപ്പറമ്പുകാരുടെ പലഹാരങ്ങളാണ്. ഇതിൽ ഈ ചിക്കൻ ഷവർമ വെറും 30 രൂപയുള്ളൂ. ഇത് തലശ്ശേരിക്കാരുടെ കൗണ്ടറാണ്. അവരുടെ കക്കറൊട്ടി ലൈവായി റെഡിയായി വരുന്നുണ്ട്.
റൊട്ടി മസാല
പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ചെമ്മീൻ ചോറ് അതും നമുക്ക് മുന്നിൽ റെഡിയാണ്. പിന്നെ അതുപോലെ ചെമ്മീൻ ഉണ്ടപ്പുട്ട്, അങ്ങനെ പല പലഹാരങ്ങളും എല്ലാവരിൽ നിന്നും കാണാൻ പറ്റും.
ചെമ്മീൻ ഉണ്ടപ്പുട്ട്.
അടുത്ത് നമ്മൾ മലപ്പുറം കൗണ്ടറിലാണ് കണ്ടത്.
നിങ്ങളെവിടെയാ സ്ഥലം?
മലപ്പുറം കൗണ്ടറിൽ ഇറാനി പോള, അതുപോലെ പിന്നെ മുട്ട പുഴുങ്ങിയ പല ടൈപ്പ് വിഭവങ്ങൾ, പിന്നെ കപ്പയും മീൻകറിയാന്ന് കണ്ടത്.
മലപ്പുറത്ത്. മലപ്പുറത്ത് എവിടാ?
അവരുടെ വലിയ ബീഫും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അടുത്തൊരു കൗണ്ടറിൽ കണ്ടതാണ് കപ്പയുടെ പുട്ട്. അതൊക്കെ ലൈവായി റെഡിയാകുന്നുള്ളൂ. കൂടാതെ ബീഫ് കറിയും പിന്നെ ചിക്കൻ കറിയും എല്ലാം തയ്യാറാണ്. പിന്നെ കാര്യമായി പറയാനുള്ളത് കപ്പയുടെ ഒരു കട്ട്ലേറ്റാണ്.
സാധാരണ കട്ട്ലേറ്റാ?
ഇത് കണ്ടിട്ട് ഒരു അടിപൊളി സംഭവമായിട്ട് തോന്നുന്നുണ്ട്.
കപ്പയുടെ കട്ട്ലേറ്റ് അല്ലേ? കപ്പ കട്ട്ലേറ്റ്.
ഈ വനസുന്ദരി ചിക്കൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വേണ്ട. ഇത് സാധാരണ ഒരു പ്ലേറ്റിന് 200 രൂപയാണ്. നമ്മൾ ഏകദേശം പകുതി മതി എന്ന് പറഞ്ഞിട്ട് തന്ന സംഭവമാണ് ഇത്. എന്നിട്ട് തന്നെ ഇത് എങ്ങനെ കഴിച്ചു തീരും തന്നെ നമുക്ക് സംശയത്തിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്നത് 2 ദോശയാണ്, പിന്നെ ഒരു സലാഡ്, അതേപോലെ അതിൻ്റെ ഒരു ചട്നിയും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏതായാലും സംഭവം അടിപൊളിയായിരിക്കും എന്നാണ് തോന്നുന്നത്. അതായത് വനസുന്ദരി ചിക്കൻ ഇന്നത്തെ ഈ കഫേ കുടുംബശ്രീയിലെ ഒരു സ്പെഷ്യൽ ഐറ്റംസാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നന്നായിട്ടുണ്ട്. കൂടെ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഊര് കാപ്പി. നല്ല ഐറ്റംസ് ആണെന്ന് തോന്നുന്നു, നോക്കാം.
ഇതാണ് നമ്മളെ വനസുന്ദരി അല്ലേ?
ഇതാണ് വന്നത്.
ആ, എവിടെ നിന്നാണ് വരുന്നത് ശരിക്കും?
ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്നാണ്.
അട്ടപ്പാടിയിൽ നിന്ന്. അപ്പോൾ അട്ടപ്പാടിയിലെ വനസുന്ദരി ശരിക്കും പറഞ്ഞാൽ ഈ ഫേസ്റ്റിൻ്റെ വെറൈറ്റി ഐറ്റംസ് ആണ് ഈ സംഭവം. അപ്പോൾ ഇത് എങ്ങനെ ഇതിൻ്റെ പിന്നെ പ്രിപ്പറേഷൻ എല്ലാം ആദ്യം നിങ്ങൾ പിന്നെ മസാല തേച്ച് വേവിക്കും അല്ലേ?
ആ, മസാല ഞങ്ങൾ മസാല അരച്ച് വെള്ളത്തിലിട്ട് അത് തിളപ്പിച്ച് ഇത് ചിക്കനും വേവിക്കും.
ആ ആ വേവിക്കൂ. എന്നിട്ട് ഇത് പീസ് പീസാക്കി
പീസ് പീസാക്കി, ആദ്യം തന്നെ പീസ് പീസാക്കി കൊണ്ടുവരും.
ആ കൊണ്ടുവരും. ആ, അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ കണ്ട പോലെ വേവിച്ച്
അത് ആ കണ്ട പോലെ വേവിക്കും. വേവിച്ചിട്ട് അത് എടുത്ത് വെക്കും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടു എല്ലാ കൂട്ടുകളും ചേർത്തി മസാല അരയ്ക്കും.
വേവിക്കും.
അതൊരു പാത്രത്തിൽ ആ അരച്ചെടുക്കും.
ഇത് നിങ്ങളെ മസാലേൻ്റെ കൂട്ടായിരിക്കും ഇതല്ലേ? ആ, ഓക്കെ. ആ, അതെ. എന്നിട്ട് അതിനുശേഷം ഈ നമ്മളെ ഈ ഓടിൽ വെച്ച് ഈ പരുവത്തിലാക്കുന്നത്.
ആ, അതെ, ആക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾക്ക് ഇവിടെ അല്ലാതെ നിങ്ങൾ പല ഫെസ്റ്റിലും നിങ്ങൾ നല്ല ഡിമാൻഡുള്ള സംഭവമാണല്ലേ മൊത്തത്തിൽ?
അത് ഞങ്ങളുടെ മനു അല്ല.
ആ, ഡൽഹിയൊക്കെ പോയിട്ടുണ്ട് അല്ലേ? ഓക്കെ. ആ, അപ്പോൾ നിങ്ങളാ മൊത്തത്തിൽ ഇത് നല്ല നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു, അപ്പം നന്നായിട്ടുണ്ട്.
പേരെന്താന്നറിയില്ല.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളെ ഐറ്റംസ്?
ചോരമില്ലൻ, അതും ചിക്കൻ തന്നെ.
ചോല മില്ലൻ ചിക്കൻ തന്നെ.
ആ, അത് ഇന്നില്ല, നാളെ ഉണ്ടാക്കും.
ആ, പക്ഷെ അത് ഇന്ന് ഇവിടെ ഇല്ലേ?
ആ, ചോലമില്ലൻ അത് ആ 9-ാം തീയതി.
നാളെ ഉണ്ടാവും അല്ലേ ചോല മില്ലൻ? 9-ാം തീയതി വരെ അല്ലേ ഉള്ളത്? ആ ആ, കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ മസാല.
അത് കഷ്ണങ്ങളായിട്ട് ആക്കിയിട്ട് കൊടുത്താൽ അത് കപ്പ പുഴുങ്ങി കൊടുത്താൽ സാമ കൊണ്ട് ഉപ്പുമാവും തേക്കാം.
ആ, അതെ അതെ. ആ, ദോശ കൊണ്ട് ഉപ്മാവും കൊണ്ട് കഴിക്കാം. അപ്പോൾ ഇതിന് നിങ്ങളിപ്പോൾ സാധാരണ രീതിയിൽ നാടനായിട്ട് ദോശ മാത്രമേ കൊടുക്കൂ, അല്ലാതെ കുബൂസ്.
ഇല്ല.
അപ്പോൾ ഏതായാലും നന്നായിട്ടുണ്ട്. പിന്നെ അതേപോലെ പിന്നുള്ളത് ഊര് കാപ്പി അല്ലേ? ഊര് കാപ്പി.
ആ, ഒരു കാപ്പി, ഒരു കാപ്പി
ആ, കുരുമുളക്, പിന്നെ അതേപോലെ ചുക്ക് അതെല്ലാം. ആ, നിങ്ങൾ മധുരത്തിന് പകരം എന്താണ് സാധാരണ ശർക്കരയാണ് ചേർക്കുക?
ശർക്കര.
ശർക്കര ചേർക്കുക. അതും നന്നായിട്ടുണ്ട്, കുടിക്കട്ടെ. അപ്പോൾ സംഭവം നടക്കട്ടെ, 9-ാം തീയതി വരെ അടിപൊളിയാക്കട്ടെ അല്ലേ?
ആ ആ, ശരി.
ശരിയെന്നാ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവർക്ക് പരിപൂർണ്ണ സപ്പോർട്ട് കൊടുക്കുക. നമ്മൾ പല റെസ്റ്റോറൻറ്റുകളിൽ കയറി ഇറങ്ങുന്നവരാണ്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇവിടെ വന്ന് ഇവർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുക. അടുത്ത ഒരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ, thank you.